Kollam Anjalumoodu താന്നിമുക്കിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് ജിനു അറസ്റ്റിൽ. കല്ലുവാതുക്കൽ ജിഷ ഭവനിൽ രേവതിയാണ് കഴിഞ്ഞ ദിവസം രാത്രി കൊല്ലപ്പെട്ടത്. ജോലിക്ക് നിന്ന വീട്ടിൽ അതിക്രമിച്ച് കയറി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് അറിയുന്നത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Dileep Devasya, good morning. Dileep, വീണ്ടും ഒരു കുടുംബ വഴക്കും കുടുംബ കൊലപാതകവുമാണ് നമ്മൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നുകിൽ ഭാര്യ ഭർത്താവിന്റെ കുത്തേറ്റ് മരിക്കുന്നു, ഇല്ലെങ്കിൽ ഭാര്യ ആത്മഹത്യ ചെയ്യുന്നു ഭർത്തൃ വീട്ടുകാരുടെ പീഡനത്തെ തുടർന്ന്. കുറേ ദിവസങ്ങൾ ഇതേ വാർത്തയാണ്. ഇവിടെ എന്താ സംഭവിച്ചത് Dileep?
Doctor Arunkumar, very good morning. ഇവരുടെ ജിഷയുടെയും ജിനുവിൻ്റെയും രേവതിയുടെയും ജിനുവിൻ്റെയും കുടുംബത്തിലെ കുടുംബ പ്രശ്നങ്ങളാണ്. കുടുംബ പ്രശ്നമായി ഇവർ വീട്ടിൽ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ പറയുന്നത്. മാത്രമല്ല, ഇന്നലെ ജിഷ ഒരു രേവതി ഒരു വീട്ടിൽ ജോലിക്ക് പോയിരുന്നു. ആ ജോലിക്ക് പോയ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയാണ് ജിനു അവരെ കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തത്. അതിനുശേഷമാണ് ഈ ഒളിവിൽ പോയത്. ഒളിവിൽ പോയപ്പോൾ ജി ജിനുവിനെ ആ ശൂരനാട് പോലീസ് പിടികൂടുകയും ചെയ്തു. ഇന്നലെ രാത്രി പതിനൊന്നരയോട് കൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് ജിനുവിനെ ആ പോലീസ് പിടികൂടുകയും അഞ്ചാലമൂട് പോലീസാണ് ഈ ജിനുവിനെ പിടികൂടിയത്. കുടുംബ പ്രശ്നമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. കല്ലുവാതുക്കൽ ജിഷാ ഭവനിൽ രേവതിയാണ് മരിച്ചത്. ഇവർ നേരത്തെ ഒരു സ്ഥാപനത്തിലായിരുന്നു ഇരുവരും ജോലി ചെയ്തത്. പക്ഷേ അവിടെയും പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് ജിഷ രേവതി മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിരുന്നു. ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൃത്യം നട നിർത്തിയതെന്നാണ് പറയുന്നത്. പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തതിന് ശേഷം മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതടക്കം വെളിപ്പെടുത്താമെന്ന് പറയും. പക്ഷേ ഇന്നലെ രാത്രിയായിരുന്നു ഇന്നലെ രേവതിയെ കൊലപ്പെടുത്തിയ ജിനുവിനെ എന്തായാലും ഇപ്പോൾ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ദിലീപ്, ഈ ഇവർക്ക് കുട്ടികൾ വല്ലതും ഉണ്ടോ?
ഡോക്ടർ അരുൺകുമാർ ഡോക്ടർ അരുൺകുമാർ ഇവർക്ക് ഒരു കുട്ടിയുണ്ട് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇന്നലെ രാത്രി നടന്ന സംഭവം നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. കാരണം ഈ ശൂരനാട് നിന്നിട്ടാണ് ഈ ഇദ്ദേഹത്തെ പിടികൂടിയത്. അതായത് ജിനുവിനെ പിടികൂടിയത് ആ ശൂരനാട് നിന്നായിരുന്നു. ഒരു മകൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതിൽ മറ്റ് കുടുംബ വിവരങ്ങളും ഈ കുടുംബ പശ്ചാത്തലങ്ങളുമായിട്ട് ഈ ബന്ധുക്കളെല്ലാം തന്നെ പോലീസ് സ്റ്റേഷനിലാണ്. ജിഷയെ രേവതിയെ ഇന്നലെ തന്നെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ ആശുപത്രിയിലും പോലീസ് ഈ ആശുപത്രി ചുറ്റിയുമായിട്ടുള്ളതാണ്. കൂടുതൽ വിവരങ്ങൾ ഈ ജിനുവിൽ നിന്ന് ചോദിച്ചറിയേണ്ടത്. എന്താണ് ഇവരുടെ പ്രശ്നങ്ങളെന്നും ഇവർ ആദ്യം ഒരുമിച്ച് ജോലി ചെയ്തതെന്നും വലിയ സന്തോഷത്തോടു കൂടിയായിരുന്നു എന്നാണ് ആ ജോലി സ്ഥലത്തുള്ള ആളുകളടക്കം ഈ പോലീസിനോട് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഇവരുടെ കുടുംബത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് വ്യക്തമായിട്ടില്ല. ഇവർ ഡാൻസ് കളിക്കുന്ന വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളുണ്ട്. അത് വലിയ വൈറലാകുകയടക്കം ചെയ്തിരുന്നു. പിന്നീട് എങ്ങനെ ഇവർക്ക് പ്രശ്നങ്ങളിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങളടക്കം ചോദിച്ചറിയാം. എന്തായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള കാര്യങ്ങൾ ആ ജിനുവിനോട് പോലീസ് ചോദിച്ചറിയുന്നുണ്ട്.
Okay
അല്പസമയത്തിനുള്ളിൽ തന്നെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും. Doctor Arunkumar.
okay thank you Dileep. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ഒരാൾ.